Hi hello welcome to Footy Arena. Brazilian super താരമായ നെയ്മർ ജൂനിയർ രണ്ടായിരത്തി പതിനേഴിലായിരുന്നു റെക്കോർഡ് തുകക്ക് എഫ് സി ബാഴ്സലോണ വിട്ടുകൊണ്ട് പി എസ് ജിയിലേക്ക് എത്തിയത്. തുടക്കത്തിലൊക്കെ മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് പരിക്കുകൾ നിരന്തരം അദ്ദേഹത്തെ വേട്ടയാടി എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു പി എസ് ജി കരിയർ പൂർണ്ണതയിൽ എത്തിയില്ല. അവസാന നാളുകൾ വളരെയധികം കഠിനമായിരുന്നു. പി എസ് ജി ആരാധകർ നെയ്മർക്കെതിരെ ഒരു തിരിയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് നെയ്മർ പിന്നീട് സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഹിലാലിൽ എത്തിയത്. ഏതായാലും പി എസ് ജിയിലെ കരിയറിനെ കുറിച്ച് ഇപ്പോൾ നെയ്മർ ജൂനിയർ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അതായത് തൻ്റെ കരിയറിലെ ബെസ്റ്റ് നെയ്മറെ കാണാൻ കഴിഞ്ഞത് അത് പി എസ് ജിയിലാണ് എന്നാണ് നെയ്മർ ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തനിക്കവിടെ പരിക്കുകൾ കാരണം മര്യാദക്ക് കളിക്കാൻ പറ്റിയില്ല എന്ന ഒരു സങ്കടവും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. നെയ്മറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും ഫുട്ബോളിൽ ഒരുപാട് പാഷൻ ഉള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച വേർഷൻ അത് പി എസ് ജിയിലേത് തന്നെയാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു. മികച്ച വർഷങ്ങളായിരുന്നു അത്. പക്ഷേ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരവുമായിരുന്നു. കാരണം എനിക്ക് വളരെ ഗുരുതരമായ പരിക്കുകൾ ഏൽക്കേണ്ടി വന്നു. മൂന്ന് മാസം മുതൽ ആറു മാസം വരെ എനിക്ക് പുറത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കിയിട്ടുണ്ട്. പക്ഷേ ഫുട്ബോൾ ടേംസിൽ നോക്കിയാൽ എൻ്റെ കരിയറിലെ ബെസ്റ്റ് നെയ്മർ അത് പി എസ് ജിയിലെ നെയ്മർ തന്നെയാണ്. അക്കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ദുഃഖകരമായ കാര്യം എന്തെന്നാൽ പല സീസണുകളിലും മുഴുവനായിട്ട് കളിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ മാത്രമാണ് എനിക്ക് മര്യാദക്ക് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അന്ന് ഞങ്ങൾ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തുകയും ചെയ്തു. അതൊരു മികച്ച വർഷമായിരുന്നു. അതൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. ഇതാണ് നെയ്മർ ജൂനിയർ ഇപ്പോൾ മനസ്സ് തുറന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നെയ്മറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതകൾ തുടരുകയാണ്. ഈയിടെ പരിക്കിൽ നിന്നും മുക്തനായിക്കൊണ്ട് അദ്ദേഹം തിരിച്ചെത്തി. പക്ഷേ വീണ്ടും പരിക്കേറ്റു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഇനി അൽ ഹിലാൽ പുതുക്കാൻ സാധ്യത കുറവാണ്. അതേസമയം തൻ്റെ മുൻ ക്ലബ്ബായ സാന്റോസിലേക്ക് നെയ്മർ ജൂനിയർ തിരിച്ചെത്തും എന്നുള്ള റൂമറുകൾ വളരെ സജീവമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.